നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് ശുക്രൻ്റെ രാശിചാരവുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ശുക്രൻ ഒരു രാശിയിൽ നിന്ന് മറ്റൊരു രാശിയിലേക്ക് 30 മുതൽ 45, ചിലപ്പോൾ 60 ദിവസം വരെ സഞ്ചരിക്കാൻ സമയമെടുക്കും. ഏതാനും ദിവസങ്ങൾ മാത്രമേ ശുക്രൻ കർക്കിടകത്തിൽ നിന്നിട്ടുള്ളൂ. ഇപ്പോഴിതാ ശുക്രൻ ചിങ്ങൻ രാശിയിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. കേവലം 24 ദിവസം മാത്രമാണ് അദ്ദേഹം ചിങ്ങൻ രാശിയിൽ നിൽക്കുന്നത്. അത് കഴിഞ്ഞാൽ 2025 അടുത്ത മാസം ഒക്ടോബർ 8-ാം തീയതി, അതായത് 1201 കന്നിമാസം 22-ാം തീയതി ശുക്രൻ കന്നിയിലേക്ക് പ്രവേശിക്കും. അത് ഗുണമാണോ? കന്നി ശുക്രൻ്റെ നീചരാശിയാണ്. ശുക്രൻ്റെ ഉച്ചരാശിയാണ് മീനം. അതിൻ്റെ ഏഴാം ഭാവം ഓപ്പോസിറ്റ് ഭാവമാകുന്നു കന്നിരാശി. കന്നിരാശിയിൽ ശുക്രൻ നീചസ്ഥനാണ്. എല്ലാ ഗ്രഹങ്ങൾക്കും ഉച്ചസ്ഥിതിയും നീചസ്ഥിതിയുമുണ്ട്. ആത്മപ്രഭാവകാരകനായ സൂര്യൻ്റെ ഉച്ചസ്ഥിതി മേടത്തിലാണ്. മേടം 10 അത്യുച്ചം. പക്ഷേ അതിൻ്റെ അങ്ങേറ്റം നീചസ്ഥിതി അതിൻ്റെ ഓപ്പോസിറ്റായ എതിർഭാഗത്തുള്ള തുലാം രാശി തുലാം 10 അതിനീചമാണ്. വ്യാഴത്തിന് നീചസ്ഥിതിയുണ്ട്. നമ്മൾ പലപ്പോഴും പറയും ശുക്രനെ കൊണ്ട് അവനെന്താ ശുക്രദശയല്ലേ എന്നൊക്കെ പറയും. പക്ഷേ ഇതേ ശുക്രൻ തന്നെ അങ്ങേയറ്റം ക്ലേശങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാക്കും ആ ഗ്രഹം ദുർബലമാകുമ്പോൾ എന്നെൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയുക. ഇവിടെ ശുക്രൻ 2025 സെപ്റ്റംബർ 15-ാം തീയതി, അതായത് 1201 ചിങ്ങമാസം 29-ാം തീയതി പുലർച്ചയോടുകൂടെ ചിങ്ങത്തിലേക്ക് പ്രവേശിക്കുന്നു. ഇവിടെ നാം ചിന്തിക്കണം, എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക്, മേടൻ രാശി മുതൽ മീനം വരെയുള്ള പ്രേക്ഷകർക്ക് ഈ ശുക്രൻ്റെ ചാരവശാലുള്ള മാറ്റം എപ്രകാരമാണ് ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നു എന്ന വിഷയം. നവഗ്രഹത്തിൽ ശുക്രൻ അസുരാചാര്യനാണ്, വ്യാഴം ദേവാചാര്യൻ. നവഗ്രഹത്തിൽ ശുക്രൻ്റെ ധ്യാന ശ്ലോകം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കറിയാം. ഹിമകുന്ദമൃണാളാഭം ദൈത്യാനാം പരമം ഗുരും സർവശാസ്ത്രപ്രവക്താരം ഭാർഗവം പ്രണമാമ്യഹം. എല്ലാ ശാസ്ത്രങ്ങളിലും നിപുണനാണ് ശുക്രൻ. പാട്ടും സംഗീതവും മദ്യവും സുഹൃത്തുക്കളും സ്ത്രീകളും പ്രണയങ്ങളും പ്രണയഭംഗങ്ങളും ഒക്കെ തന്നെ ശുക്രൻ്റെ ധർമ്മമാകുന്നു. വ്യാഴം ആത്മീയ സുഖത്തിൻ്റെ ഗ്രഹമാണ്. ശുക്രൻ മെറ്റീരിയലിസ്റ്റാണ്, ഭൗതിക സുഖത്തിൻ്റെ ഗ്രഹമാണ്, അസുരാചാര്യനാണ്. അസാധ്യമായ പാണ്ഡിത്യവും വിവരവുമുണ്ട് അസുരാചാര്യന്. സംഗീതം, പാട്ട്, കൂത്ത്, കലകൾ, സംഗീത ഉപകരണങ്ങൾ തൗര്യത്രികമെന്നാണ് പറയുക. അതിൻ്റെ ആചാര്യനാണ് ശുക്രൻ. അതിനാൽ ഈ ശുക്രൻ ശത്രുക്ഷേത്രമായ കർക്കിടകത്തിലായിരുന്നു. ഇപ്പോഴും അദ്ദേഹം പോകുന്നത് ശത്രുക്ഷേത്രമായ ചിങ്ങത്തിലാണ്. എങ്കിലും കർക്കിടകത്തിലെ ശുക്രൻ പലപ്പോഴും മോഹങ്ങളും മോഹഭംഗങ്ങളും വൈവാഹിക വിഷയത്തിലെ തടസ്സങ്ങളും ഒക്കെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ദ്വിഭാര്യോർത്തി ഭീരു പ്രബലമത ശോകശ്ച ശശിവേ, രണ്ട് ഭാര്യമാരെ ലഭിക്കുക. പലപ്പോഴും ഡൈവേഴ്സ് ആവുക, സെക്കൻഡ് മാരേജ്, അല്ലെങ്കിൽ തൻ്റെ മനോഹരിയായ സുശീലയായ ഭാര്യ ഉണ്ടെങ്കിലും മറ്റു ചില പ്രണയങ്ങളൊക്കെ വരിക. ഭാര്യയെ പോലൊരു സ്ത്രീയെ കണക്കാക്കുക. ദ്വിഭാര്യ അർത്ഥി അർത്ഥയതേ ഇത് അർത്ഥി, ആഗ്രഹിക്കുക. പ്രബലമായ മതവും ശോകവും കാമവും ഉണ്ടാവുക, ദുഃഖവും ഉണ്ടാവുക. ഇതാണ് കർക്കിടകത്തിലെ ശുക്രന് ഫലം പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ചിങ്ങത്തിൽ വരുമ്പോൾ ശുക്രൻ വളരെയധികം എന്താകുന്നു? അങ്ങേയറ്റം മെറ്റീരിയലിസ്റ്റാണ്. ഹരോ യോഷാർത്ഥാപ്തിഹി, ശുക്രൻ ചിങ്ങൻ രാശിയിലേക്ക് വരുമ്പോൾ യോഷാർത്ഥ ആർത്ഥിഹി, സ്ത്രീധനം കിട്ടും, സ്ത്രീയിലൂടെ ധനം കിട്ടും. അത് സ്ത്രീക്കാണെങ്കിൽ പുരുഷധനം, പുരുഷനാണെങ്കിൽ സ്ത്രീധനം. ഇവിടെ പ്രത്യേകിച്ച് പുരുഷനാണ് പ്രാധാന്യം. സ്ത്രീയെ സംബന്ധിച്ചോളം ശുക്രൻ അത്രയധികം പ്രാധാന്യമില്ല. പക്ഷേ പുരുഷനെ സംബന്ധിച്ചോളം കളത്രമാണ്, ഏഴാം ഭാവമാകുന്നു ശുക്രൻ. പ്രവര യുവതിക്ക്, തനിക്ക് ധാരാളം യുവതികൾ വരും. താനുമായി ബന്ധപ്പെട്ട ധാരാളം സ്ത്രീകളുടെ സാമീപ്യം, സംസർഗം തനിക്ക് ലഭിക്കും. പലപ്പോഴും മന്ദതയുള്ള സന്താനങ്ങളെ ലഭിക്കും. ആ യോഗം ശരിക്ക് വരണമെങ്കിൽ ജാതകത്തിൽ ശുക്രൻ അങ്ങേറ്റം ദുർബലനായി 6, 8, 12 ഭാവങ്ങളിൽ വരണം. അങ്ങനത്തെ ഒരവസരത്തിൽ ഇപ്പോൾ പ്രസവിക്കുന്ന സ്ത്രീക്ക് ആ സന്താനത്തിന് എന്തുണ്ടാകില്ല? മന്ദത ഉണ്ടാകാം. അത് ശാരീരികമായ വിഷയത്തിലാകാം, മാനസികമായ വിഷയത്തിലാകാം, ഓട്ടിസം തുടങ്ങിയ പ്രയാസങ്ങളും പ്രശ്നങ്ങളും അനുഭവിക്കുന്ന വിഷയത്തിലൊക്കെയാകാം. ജ്യോതിഷം അതിസൂക്ഷ്മമായ സാഗരമാണ്. നാം അതിലേക്ക് ഇറങ്ങിച്ചെന്ന് പഠിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക. ഉദാഹരണമായി കുംഭലഗ്നമായി അഷ്ടമത്തിൽ വളരെ ദുർബലമായി നീചത്തിൽ ശുക്രൻ നിൽക്കുമ്പോൾ, അപ്രകാരം മേടം ലഗ്നമായി ആറാം ഭാവത്തിൽ ശുക്രൻ നിൽക്കുമ്പോൾ, ഇവിടെയൊക്കെ തന്നെ ശുക്രൻ വൈകല്യങ്ങൾ ഉണ്ടാക്കും. ആ സമയത്ത് ജനിക്കുന്ന കുട്ടിയൊക്കെ തന്നെ ഇപ്രകാരമുള്ള രോഗാദി അരിഷ്ടതകളാൽ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരും, അനുഭവിക്കപ്പെടുമെന്നാണ് നാം ഇവിടെ സൂചിപ്പിക്കുന്നത്. ശുക്രൻ ശത്രുക്ഷേത്രത്തിൽ നിൽക്കുന്നു. പക്ഷേ ആ ശുക്രൻ തന്നെ ഇവിടെ ഒരു ത്രിഗ്രഹയോഗത്തിൻ്റെ കർത്താവാണ്. ഞാനിപ്പോൾ ജ്യോതിഷ യോഗങ്ങൾ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരുമായി ചർച്ച ചെയ്യുന്നുണ്ട്. ആ സ്പെഷ്യൽ വീഡിയോ തന്നെ ഞാൻ ഡെയിലി നിങ്ങളുമായി ഇൻട്രാക്ട് ചെയ്യുന്നുണ്ട്. ആ ത്രിഗ്രഹ യോഗത്തിൽ സൂര്യനും ബുധനും ശുക്രനും തമ്മിലുള്ള യോഗത്തെപ്പറ്റി ചർച്ച ചെയ്തിട്ടുണ്ട്. അതൊരു നല്ല യോഗമാണോ? അതല്ല. അതിതപ്തോ വാചാടോ ഭ്രമണരുചിഹി പ്രോഷിതോ ഗുരുഭിഹി സ്ത്രീഹേതോഹോ സന്തപ്തഃ എന്നാണ് ത്രിഗ്രഹയോഗം പറഞ്ഞിരിക്കുന്നത്. അതിതപ്തഃ, വളരെയധികം താപങ്ങൾ ദുഃഖങ്ങൾ വരും. ശുക്രൻ ഇമോഷണലാണ്, വളരെ സെൻസിറ്റീവായ പ്ലാനറ്റാകുന്നു. വാചാടഹ, വളരെയധികം സംസാരിക്കും, കറങ്ങുവാനുള്ള താല്പര്യം വളരെയധികം വരും. പ്രോഷിതോ ഗുരുഭിഹി, തൻ്റെ ഗുരുജനങ്ങളുമായി വിയോഗങ്ങളുണ്ടാകാം. അത് അച്ഛനാകാം, അമ്മയാകാം, അല്ലെങ്കിൽ തൻ്റെ ഗുരുനാഥന്മാരാകാം. ഇവരുമായി വിയോഗങ്ങൾ ഉണ്ടാവുക. സ്ത്രീഹേതോഹോ സന്തപ്തഃ, സ്ത്രീ കാരണം താൻ ദുഃഖിക്കേണ്ടി വരും അങ്ങേയറ്റം.
സമ്യക് തപ്യത ഇത് സംതപ്ത, അങ്ങേയറ്റം സ്ത്രീകൾ കാരണം ബുദ്ധിമുട്ടുമെന്നൊരു ഫലം പറഞ്ഞിരിക്കുന്നു. അതിനാൽ വളരെയധികം സ്ത്രീപീഡനം, ഇങ്ങനെയുള്ള കേസുകൾ, അല്ലെ പുരുഷപീഡനം, ഇതൊക്കെ വളരെയധികം ശ്രദ്ധിക്കേണ്ട സമയമാണ് 24 ദിവസം. വളരെ ജാഗ്രത പാലിക്കണം എന്നാണ് എനിക്ക് ഈ വിഷയത്തിൽ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് സംസാരിക്കാനുള്ളത്. ഏതായാലും മേടൻ രാശി മുതൽ മീനം വരെയുള്ള 12 രാശിക്കാരുടെയും ഈ ശുക്രൻ്റെ ചാരവശാലുള്ള ശുഭാശുഭ ഫലങ്ങൾ നമുക്ക് വിലയിരുത്താം. ശ്രദ്ധിക്കുക. ഇത്രയും കാലം കുംഭൻ രാശിക്കാർക്ക് ശുക്രൻ അവരുടെ ഭാഗ്യാധിപനാണ്. 9-ാം ഭാവം പൈതൃകമാണ്, അപ്രകാരം അവരുടെ സുഖമാണ്. ഇതൊക്കെ ചിന്തിക്കേണ്ടുന്ന ശുക്രൻ വളരെ ദുർബലമായി നിന്നത് എവിടെയായിരുന്നു? 6-ാം ഭാവത്തിലായിരുന്നു, വളരെ ദുർബലമായിട്ട്. അതിൽ നിന്നും വളരെ വിഭിന്നമായി ശുക്രൻ 7-ാം ഭാവത്തിലേക്ക് വന്നു. 7-ാം ഭാവം ശുഭഗ്രഹങ്ങൾക്ക് നല്ല ഭാവമാണ്. പക്ഷേ വിവാഹകാരകനായ ശുക്രൻ 7-ാം ഭാവത്തിൽ വരുമ്പോൾ ആ വിവാഹധർമ്മ വിഷയത്തിൽ ബുദ്ധിമുട്ടുകളുണ്ടാകും. പ്രിയ കലഹ അസ്തഗതി സുരതേപ്സുഹു എന്നാണ് ഹോരാചാര്യർ ഫലം പറഞ്ഞിരിക്കുന്നത്. പ്രിയ കലഹ, തൻ്റെ പ്രിയയുമായിട്ട് കലഹിക്കുമെന്നൊരു ഫലം പറഞ്ഞിരിക്കുന്നു. അസ്തഗതി 7-ാം ഭാവത്തിൽ പ്രവേശിക്കുമ്പോൾ സുരതേപ്സുഹു, സുരതത്തിൽ താല്പര്യം വരും. കുംഭൻ രാശിക്കാർക്ക് ഒരു സംശയവുമില്ല, ധാരാളം സ്ത്രീ സൗഹൃദങ്ങൾ വന്ന് തന്നെ ആക്രമിക്കുന്നൊരവസ്ഥ വരും. ധാരാളം പ്രണയങ്ങൾ വരും. പൊട്ടിയ പ്രണയം വീണ്ടും വരും, തിരിച്ചു വരും തൻ്റെ പ്രണയിനികൾ തന്നെയും നോക്കിക്കൊണ്ട്. കുംഭൻ രാശിക്കാർ സുന്ദരന്മാരാണ്. പൂക്കളെയും പെർഫ്യൂംസിനെയും ഇഷ്ടപ്പെടുന്ന കുംഭൻ രാശിക്കാർ, തങ്ങളുടെ ഇഷ്ടം സംഗീതത്തെ ഇഷ്ടപ്പെടുന്ന കുംഭൻ രാശിക്കാർ, ആ ഇഷ്ടത്തിനനുസരിച്ചുള്ള ചില സൗഹൃദങ്ങൾ വരും. താൻ പിരിഞ്ഞുപോയി എന്ന് കരുതുന്ന പ്രണയിനി തൻ്റെ പ്രാണപ്രേയസി തന്നെ നോക്കി വരും. പക്ഷെ ശ്രദ്ധിക്കണം, പ്രിയപ്പെട്ടവളുമായിട്ട് കലഹം, ഭാര്യയുമായിട്ട് കലഹം വരും. ഭാര്യ കലഹിക്കും അന്യ സ്ത്രീകൾ തന്നെ നോക്കി വരുമ്പോൾ. ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞു, ചിങ്ങരാശിയിലിരിക്കുന്ന ശുക്രനെ പ്രവര യുവതിക്ക് ധാരാളം യുവതികൾ വരുമെന്നൊരു ഫലമുണ്ട്. ഭൂമി വാങ്ങാം, പുത്തൻ കാറ് വാങ്ങാം, പൂർവികമായ സ്വത്തിന് സാധ്യത കൂടുതലാണ്. പഴയ അച്ഛൻ്റെ സുഹൃത്തുക്കൾ, അച്ഛൻ്റെ അടുത്ത ബന്ധുക്കൾ, അവരുടെ മക്കളൊക്കെ വിദേശത്ത് നിന്ന് വന്ന് തനിക്ക് ജോലിയില്ലെങ്കിൽ ഓഫർ തരും, ഇതാ നമുക്കൊരു, നീ ഞങ്ങളുടെ വരൂ. അത് ഇന്ത്യയിലാകാം, വിദേശത്താകാം. അങ്ങനെയുള്ള ഓഫറുകൾ ധാരാളം കുംഭൻ രാശിക്കാർക്ക് ലഭിക്കും. മൂത്രാശയ സംബന്ധമായ രോഗങ്ങളെ ശ്രദ്ധിക്കണം. കളത്രം എന്ന ഭാവത്തിന് 7-ാം ഭാവം എന്നൊരു അർത്ഥം വരുമ്പോൾ അത് യൂറിനറി മൂത്രാശയ സംബന്ധമായ ഭാഗമായിട്ട് എടുക്കണം. അവിടെ അസ്വസ്ഥതകൾ വരും. പ്രോസ്റ്റേറ്റ് ഗ്ലാൻസ് വളരെ ശ്രദ്ധിക്കണം. കളത്രം തു ശുക്രേ ഭവേത് രത്നഗർഭം, നല്ല ഭാര്യയെ ലഭിക്കുമെന്നാണ്. പലപ്പോഴും ഭാര്യയുടെ ധനം ലഭിക്കുക, ഭാര്യയുടെ വീട്ടിൽ സ്വത്ത് ഭാഗം വെക്കുക, അല്ലെങ്കിൽ ഭാര്യയ്ക്ക് പ്രമോഷൻ ലഭിക്കുക, ഭാര്യയ്ക്ക് നല്ല ജോലി ലഭിക്കുക, ഭാര്യ സുഖം ലഭിക്കുക, കലഹിക്കാതെ നോക്കിയാൽ മതി. വിലാസാധികോ ഗണ്യതേജ പ്രവാസി പ്രയാസാൽപക കേന മുഹ്യന്തി തസ്മാത്. തനിക്ക് കൂടുതൽ വിലാസങ്ങളുണ്ടാകും. തന്നെ ആരാണ് മോഹിക്കാത്തത്?
കുംഭൻ രാശിക്കാരനെ സ്ത്രീകൾ വട്ടമിട്ട് പിടിക്കുന്ന സമയമാണ്. 24 ദിവസം ശ്രദ്ധിക്കുക. അപഖ്യാതികളിൽ പോകാൻ പാടില്ല. ലൈഫ് നന്നായി അനുഭവിക്കാൻ കുംഭൻ രാശിക്കാർക്ക് പറ്റും. പക്ഷെ അവിടെ അപഖ്യാതികളിൽ പോകാതെ നോക്കിയാൽ കുംഭൻ രാശിക്കാർക്ക് വളരെ നല്ലതാണ്. ആരാണ് കുംഭൻ രാശിക്കാരെന്നും കൂടി അറിയണ്ടേ? അവിട്ട നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 30 നാഴിക, ചതയം പുരൂരുട്ടാതി നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 45 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹങ്ങളാണ് കുംഭൻ രാശി. എല്ലാ കുംഭൻ രാശിക്കാരും ശോഭനമായ 24 ദിവസങ്ങളെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.